കുഞ്ചൻ നമ്പ്യാരുടെ ഉത്ഭവം. ഒരു കാലത്ത് ദരിദ്രനായ ഒരു നമ്പൂതിരി സ്വന്തം കുടുംബത്തെ യഥാവിധം പോറ്റാൻ കഴിവില്ലാതെ വല്ലാതെ കഷ്ടപ്പെട്ടു. വന്നേരെ ദേശക്കാരനായിരുന്നു ആ ബ്രാഹ്മണൻ. 4 പെൺമക്കളാണ് അയാൾക്കുണ്ടായിരുന്നത്. എല്ലാവരും വിവാഹപ്രായമെത്തുകയും ചെയ്തിരുന്നു. പണമില്ലാതെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒക്കുമോ? ആരോടെങ്കിലും യാചിച്ചെങ്കിലും കുറച്ചു പണം സമ്പാദിക്കണമെന്ന നിശ്ചയത്തോടെ നമ്പൂതിരി നാടും വീടും വിട്ടിറങ്ങി. അങ്ങനെ വടക്കുനിന്നും തെക്കോട്ടുള്ള ഒരു നീണ്ട യാത്ര തന്നെ നടത്തി. കോഴിക്കോട്, കൊച്ചി, അമ്പലപ്പുഴ, തിരുവിതാംകൂർ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നമ്പൂതിരി സഞ്ചരിച്ചു. രാജാക്കന്മാർ, പ്രഭുക്കന്മാർ തുടങ്ങിയവരെ കണ്ട് അദ്ദേഹം സങ്കടം ബോധിപ്പിച്ചു. ദയ തോന്നിയവർ പണം നൽകി. കിട്ടിയ പണമെല്ലാം ഒരു മടിശീലയിലാക്കിക്കൊണ്ട് നമ്പൂതിരി നാട്ടിലേക്ക് മടങ്ങി. അത്രയും തുക ഒത്തുകിട്ടിയപ്പോൾ 2 പെൺമക്കളുടെയെങ്കിലും കല്യാണം നടത്തണമെന്ന് നമ്പൂതിരി കണക്കുകൂട്ടി. മടക്കയാത്രക്കിടയിൽ ഒരു ദിവസം നമ്പൂതിരി കിള്ളിക്കുറിശിമംഗലത്ത് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. നട്ടുച്ച സമയമായിരുന്നു അപ്പോൾ. വിശപ്പുകൊണ്ട് തളർന്നാണ് അവിടെ വരെ എത്തിയത്. വഴി നടന്നും വെയിലുകൊണ്ടും വല്ലാതെ തളർന്നിരുന്നു. ക്ഷേത്രത്തിന് പുറത്തു നിന്നുകൊണ്ട് നമ്പൂതിരി ശാന്തിക്കാരനോടായി വിളിച്ചു ചോദിച്ചു, ഇവിടെ ഉച്ചപൂജയും മറ്റും കഴിഞ്ഞുവോ? അത് കേട്ട് ശാന്തിക്കാരൻ നമ്പൂതിരി പുറത്തു വന്നു നോക്കിയിട്ട് പറഞ്ഞു, ഉച്ചപൂജ കഴിഞ്ഞു, വേഗം കുളിച്ചിട്ട് വന്നാൽ ഊണ് കഴിക്കാം. അത് കേൾക്കാത്ത താമസം നമ്പൂതിരി കുളക്കടവിലേക്ക് ഓടി. അരയിൽ കെട്ടിയിരുന്ന മടിശീലയഴിച്ചു കടവിൽ വെച്ചിട്ട് നമ്പൂതിരി വേഗം കടവിലിറങ്ങി കുളിച്ചു. അവിടെ നിന്ന് തന്നെ അത്യാവശ്യം വേണ്ട ജപമൊക്കെ നടത്തി. എന്നിട്ട് വേഗം വന്ന് മടിശീലയെടുക്കാൻ ഭാവിച്ചപ്പോൾ ഞെട്ടിപ്പോയി. മടിശീല കാണാനില്ല. പരിഭ്രാന്തനായ നമ്പൂതിരി അവിടമാകെ അരിച്ചു പെറുക്കിയിട്ടും മടിശീല കണ്ടുകിട്ടിയില്ല. ദുഃഖിതനായ നമ്പൂതിരിക്ക് സകല നിയന്ത്രണങ്ങളും വിട്ടുപോയി. രണ്ടു മക്കളെ കെട്ടിച്ചയക്കാമെന്ന പ്രതീക്ഷ പൊലിഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ നമ്പൂതിരി അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടന്നു. വിശപ്പും ദാഹവും മാത്രമല്ല പാതി ജീവനും പോയതുപോലെയായി. അദ്ദേഹം ഓടി അമ്പലത്തിൽ ചെന്ന് അവിടെ ഉള്ളവരോടെല്ലാം മടിശീല നഷ്ടമായ വിവരം പറഞ്ഞു. പക്ഷെ അവിടെ ഉണ്ടായിരുന്നവരാരും കുളക്കടവിലേക്ക് ചെന്നിരുന്നില്ല. ഇരുന്ന് സമ്പാദിച്ചതെല്ലാം അന്യാധീനപ്പെട്ടു പോകാനാണ് വിധിയെന്ന് സമാധാനിച്ചുകൊണ്ട് നമ്പൂതിരി ഉണ്ണാനിരുന്നെങ്കിലും ദുഃഖം കൊണ്ട് ചോറിറങ്ങുന്നില്ലായിരുന്നു. വിശപ്പും ദാഹവും കലശലായിട്ടുള്ളതിനാൽ കുറച്ച് ചോറും വാരിത്തിന്ന് വെള്ളവും കുടിച്ചു. അങ്ങനെ ഊണ് കഴിച്ചെന്ന് വരുത്തിയിട്ട് അമ്പലത്തിൽ ഒരിടത്ത് മുണ്ടു വിരിച്ചു കിടന്നു. വ്യസനവും ക്ഷീണവും മൂലം അശക്തനായ നമ്പൂതിരി വെയിലിന്റെ ചൂട് കുറഞ്ഞപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് യാത്രയായി. തലയിലെഴുത്ത് മായ്ക്കാനാവില്ലല്ലോ എന്ന് സമാധാനിച്ചുകൊണ്ടാണ് നമ്പൂതിരി ഇല്ലത്തേക്ക് മടങ്ങിയത്. ദുഃഖം കാർന്നു തിന്നുന്ന മനസ്സുമായി അദ്ദേഹം ദിവസങ്ങൾ തള്ളി നീക്കി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി ദേശസഞ്ചാരം നടത്തണമെന്ന് നമ്പൂതിരിക്ക് ആഗ്രഹമുണ്ടായി. അങ്ങനെ യാത്ര തുടരവേ ഒരു വൈകുന്നേരം നമ്പൂതിരി കിള്ളിക്കുറിശിമംഗലത്തെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. കുളി കഴിഞ്ഞയുടൻ ക്ഷേത്രത്തിൽ ചെന്ന് ശാന്തിക്കാരനെ കണ്ടു. എനിക്കും കൂടി അത്താഴം തരണം. ശാന്തിക്കാരൻ നമ്പൂതിരിയെ കണ്ടയുടൻ മനസ്സിലായി. മടിശീലയുടെ കഥയും അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അതിനെന്താ, അത്താഴം ഇവിടെയാകാം. എനിക്കും ഇവിടെ തന്നെയാണ് അത്താഴം. ഇന്ന് മടിശീല കുളിക്കടവിൽ വെച്ച് മറക്കുകയോ മറ്റോ ഉണ്ടായിട്ടില്ലല്ലോ. മറന്നിട്ടുണ്ടെങ്കിൽ ചോറൽപ്പം മതിയാവുമല്ലോ അല്ലേ? ശാന്തിക്കാരൻ തമാശ രൂപേണ പറഞ്ഞു. ഈ പ്രാവശ്യം അതിനൊന്നും തരമില്ല. ഞാൻ ഇല്ലത്ത് നിന്ന് പുറപ്പെട്ട് ഇവിടം വരെ എത്തിയതേ ഉള്ളൂ. മടക്കത്തിൽ മടിശീല വെച്ച് മറക്കുമോ എന്ന് നോക്കാം. തമാശമട്ടിൽ ഇരുവരും സംസാരിച്ചുകൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞ് അമ്പലത്തിലെ പൂജകളെല്ലാം അവസാനിച്ചു.
ശാന്തിക്കാരനും നമ്പൂതിരിയും ഊണ് കഴിക്കുകയും ചെയ്തു. ഇനിയൊന്ന് കിടക്കണമല്ലോ, അതിനെവിടെയാ സൗകര്യം? നമ്പൂതിരി ചോദിച്ചു. അതിനൊക്കെ തരമാക്കാം, നമുക്കിവിടെ ഒരു കിടപ്പിന്റെ വട്ടമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാം, അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ശാന്തിക്കാരൻ പറഞ്ഞത് കേട്ട് നമ്പൂതിരിയും അദ്ദേഹത്തോടൊപ്പം പുറപ്പെട്ടു. ശാന്തിക്കാരൻ നമ്പൂതിരി തിരുവിതാംകൂറിൽ ചേർന്ന ഏറ്റുമാനൂർ താലൂക്കിലുള്ള കിടങ്ങൂർ ദേശക്കാരനായിരുന്നു. അദ്ദേഹം കിള്ളിക്കുറിശി ക്ഷേത്രത്തിനടുത്തുള്ള കലക്കത്തെന്നു പേരുള്ള പ്രസിദ്ധമായ ഒരു നമ്പ്യാർ മഠത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചിരുന്നത്. അവിടേക്കാണ് ശാന്തിക്കാരൻ നമ്പൂതിരിയെയും കൂട്ടി പുറപ്പെട്ടത്. മഠത്തിൽ ചെന്നു കയറിയ ഉടൻ ശാന്തിക്കാരന്റെ ഭാര്യ രണ്ടുപേർക്കും കാല് കഴുകാനുള്ള വെള്ളം കൊടുത്തു. നാലുകെട്ടിൽ ഒരു വിളക്ക് കൊണ്ടുവച്ചിട്ട് അവൾ പുൽപ്പായ വിരിച്ചു കൊടുത്തു. ഇരുവർക്കും മുറുക്കാനുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തു. കാൽ കഴുകിത്തോർത്തിയിട്ട് നമ്പൂതിരിമാർ പുൽപ്പായയിൽ ചെന്നിരുന്നു. രണ്ടുപേരും നന്നായി മുറുക്കിയ ശേഷം ഓരോരോ തമാശകളും പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ട് രസിച്ചുകൊണ്ട് ശാന്തിക്കാരന്റെ ഭാര്യയും അടുത്തു വന്നു. വന്നേരിക്കാരനായ നമ്പൂതിരി പ്രധാനമായും തന്റെ കഷ്ടപ്പാടുകളെ കുറിച്ചാണ് പറഞ്ഞത്. ശാന്തിക്കാരനാണെങ്കിൽ വളരെ കാലമായി ആ നമ്പ്യാർ മഠത്തിൽ സ്ത്രീകളല്ലാതെ പുരുഷന്മാരാരും ജനിക്കാത്തതിന്റെ ദുഃഖം പറയാനേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്കൊരു പുത്രൻ ജനിച്ചു കാണാനുള്ള മോഹം മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. വളരെ കൂടുതൽ സൽക്കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്തു നോക്കി, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ആൺകുട്ടി ഉണ്ടാകാൻ ദിനവും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാ. ദൈവം കനിയാതിരിക്കുമോ? ശാന്തിക്കാരൻ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. എനിക്കുമില്ല ആൺകുട്ടികൾ. ഉള്ള നാലെണ്ണത്തിനെയും വിവാഹം കഴിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അലയുകയാ. മുമ്പ് വളരെ കൂടുതൽ യാചിച്ചു കഷ്ടപ്പെട്ട് കിട്ടിയ പണം ഒരു മടിശീലയിലാക്കി കുളക്കടവിൽ വെച്ചിട്ട് കുളിക്കാനിറങ്ങി. മടങ്ങി വന്നപ്പോൾ അത് കാണാനില്ല. പെൺമക്കളെ വിവാഹം ചെയ്തയക്കാൻ അങ്ങനെയും കഴിഞ്ഞില്ല. ഗതികെട്ട എന്റെ കാര്യം പറയാതിരിക്കുകയാ ഭേദം. മടിശീലയുടെ കാര്യം കേട്ടപ്പോൾ ശാന്തിക്കാരന്റെ ഭാര്യ ചെവി കൂർപ്പിച്ചു. കുളക്കടവിൽ വെച്ച് ആരുടെ മടിശീലയാ പോയത്? ആ സ്ത്രീ ചോദിച്ചു. എന്റേതു തന്നെ. നാട് മുഴുക്കെ ഇരന്നുണ്ടാക്കിയ പണമാ. വിശന്ന് വലഞ്ഞപ്പോൾ വേഗം കുളിച്ചിട്ട് ചെന്നാൽ ഊണ് തരാമെന്ന് ശാന്തിക്കാരൻ പറഞ്ഞു. കുളിച്ചു കയറി വന്നപ്പോഴേക്കും പണം നിറച്ചു വെച്ചിരുന്ന മടിശീല ആരാണ്ട് തട്ടിക്കൊണ്ടുപോയി. എന്തു ചെയ്യാം? നമ്പൂതിരിയുടെ ദയനീയമായ വാക്കുകൾ കേട്ട് ആ സ്ത്രീ ഉടനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അറ തുറന്ന് ഒരു മടിശീല എടുത്തുകൊണ്ടുവന്ന് നമ്പൂതിരിയുടെ മുമ്പിൽ വെച്ചു. ഇതായിരിക്കുമോ അവിടുത്തെ മടിശീല? തന്റെ കാണാതെ പോയ മടിശീല തൊട്ടുമുമ്പിൽ കണ്ടപ്പോൾ നമ്പൂതിരിയുടെ കണ്ണ് തള്ളിപ്പോയി. വേഗം അത് കയ്യിലെടുത്ത് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് നമ്പൂതിരി പറഞ്ഞു, ഇതെന്റെ മടിശീല തന്നെ. ഞാൻ കെട്ടിയ കെട്ട് അഴിച്ചിട്ടുകൂടെയില്ല. മുഴുവൻ പണവും ഇതിലുണ്ട്. നമ്പൂതിരിക്കുണ്ടായ ആഹ്ലാദം പറഞ്ഞറിയിക്കാനാവുന്നതായിരുന്നില്ല. നന്ദി സ്ഫുരിക്കുന്ന നേത്രങ്ങളോടെ ശാന്തിക്കാരന്റെ ഭാര്യയുടെ നേരെ നോക്കി നമ്പൂതിരി ചോദിച്ചു, ഇതെങ്ങനെ കിട്ടി? ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ കുളിക്കാനായി കുളക്കടവിലേക്ക് പോയി. അവിടെ കുറെ ചാണകം കിടക്കുന്നത് കണ്ടു. കുളി കഴിഞ്ഞ് മടങ്ങിയപ്പോൾ ചാണകം കൂടി കൊണ്ടുപോരാമെന്ന് വിചാരിച്ചു. ഞാനത് വാരിയെടുത്തു. അതിന്റെ ഒപ്പം ഈ മടിശീലയും ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചാണകമൊക്കെ തുടച്ചു കളഞ്ഞു. മടിശീല പെട്ടിയിൽ വെച്ച് സൂക്ഷിച്ചു.
ആരെങ്കിലും ഉടമസ്ഥരന്വേഷിച്ചു വന്നാൽ മടക്കിക്കൊടുക്കാമെന്ന് കരുതിയാണ് സൂക്ഷിച്ചിരുന്നത്. ഇതുവരെ ആരും വന്നില്ല. ഇപ്പോൾ ഇത് അങ്ങയുടേതാണെന്ന് അറിയാനിടയായത് വലിയ ഭാഗ്യമായി. ഇതിന്റെ ഉടമസ്ഥനെ കാണാതെ വളരെ ദുഃഖിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ആ സ്ത്രീയുടെ വിവരണം കേട്ടപ്പോഴാണ് നമ്പൂതിരിക്ക് കാര്യം മനസ്സിലായത്. ഞാൻ കുളിച്ച് ജപിച്ചുകൊണ്ട് നിന്നപ്പോൾ മടിശീലയ്ക്കടുത്തായി ഒരു പശു നിന്ന് പുല്ല് തിന്നുന്നുണ്ടായിരുന്നു. പശു ചാണകമിട്ടത് മടിശീലയുടെ പുറത്തായിപ്പോയി. ഞാനത് കണ്ടില്ല. മടിശീല കാണാതായപ്പോൾ ആരെങ്കിലും മോഷ്ടിച്ചതായിരിക്കുമെന്നാണ് കരുതിയത്. ചാണകം കിടക്കുന്നത് കണ്ടെങ്കിലും മടിശീല അതിന്റെ അടിയിലുണ്ടാകുമെന്ന് കരുതിയില്ലല്ലോ. ചാണകം കിടക്കുന്നതിന്റെയൊക്കെ അടുത്ത് പലതവണ നോക്കി. മടിശീല കൊണ്ടുവച്ച കൃത്യസ്ഥലം ഓർമ്മയില്ലായിരുന്നു. ആകെയുള്ള പ്രതീക്ഷ തകർന്നു പോയതിനാൽ ഞാൻ അമ്പലത്തിലേക്ക് മടങ്ങി. ഭവതി കുളിക്കാൻ വന്നതും ചാണകം വാരിയതുമെല്ലാം അതിനുശേഷമായിരിക്കും. നമ്പൂതിരിയുടെ അഭിപ്രായം ശരിയാണെന്ന് മറ്റുള്ളവരും സമ്മതിച്ചു. നമ്പൂതിരി മടിശീലയഴിച്ച് പണമെണ്ണി നോക്കി. എന്നിട്ടതിൽ പകുതി മാറ്റിവെച്ചിട്ട് മറ്റേ പകുതി മടിശീലയിൽ വാരിയിട്ടു. ഇതെനിക്കിപ്പോൾ വെറുതെ തന്നതുപോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് പകുതി മതി, പകുതി ഭവതിക്കും ഇരിക്കട്ടെ. പൂർണ്ണമായ മനസ്സോടെ നമ്പൂതിരി പണം സ്ത്രീയുടെ നേരെ നീട്ടി. അവരത് സ്നേഹപൂർവ്വം നിരസിച്ചു. ഞാനിതിലൊരു കാശ് പോലും വാങ്ങുകയില്ല. ഞാനങ്ങനെ ആഗ്രഹിച്ചല്ല ഇത് സൂക്ഷിച്ചു വെച്ചിരുന്നത്. അന്യന്റെ മുതൽ കിട്ടിയാൽ അത് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ ഏൽപ്പിക്കുകയാണ് മര്യാദക്കാരന്റെ ധർമ്മം. അതിന് പ്രതിഫലം വാങ്ങുന്നത് നീചത്വമാണ്. എനിക്ക് വേണമെങ്കിൽ പകുതിയല്ല മുഴുവൻ തന്നെ എടുക്കാമായിരുന്നല്ലോ. അതിനാൽ ഞാനിത് സ്വീകരിക്കുകയില്ല. ഞാൻ അങ്ങയുടെ സന്തോഷവും അനുഗ്രഹവും മാത്രമേ ഇതിന് പ്രതിഫലമായി ആഗ്രഹിക്കുന്നുള്ളൂ. ശുദ്ധ മനസ്കയും ധർമ്മിഷ്ഠയുമായ ആ സ്ത്രീയുടെ വാക്കുകൾ നമ്പൂതിരിയെ തൃപ്തിപ്പെടുത്തി. അദ്ദേഹം എഴുന്നേറ്റ് രണ്ടു കൈയും ഉയർത്തി ആ സ്ത്രീയുടെ തലയിൽ വെച്ചുകൊണ്ട് ആനന്ദാശ്രുക്കളോടെ ഇങ്ങനെ പറഞ്ഞു: അടുത്ത ആണ്ടിൽ ഈ ദിവസത്തിനു മുമ്പായി നിനക്ക് അതിയോഗ്യനായ ഒരു പുത്രൻ ഉണ്ടാകട്ടെ. ഗദ്ഗത കണ്ഠനായി ആ നമ്പൂരി ചൊരിഞ്ഞ അനുഗ്രഹ വാക്കുകൾ ശാന്തിക്കാരന്റെയും ഭാര്യയുടെയും ഉള്ളിൽ കുളിരണിയിച്ചു. ആ വാക്കുകൾ ഫലിക്കുമാറാകണേ എന്ന് ആ ദമ്പതികൾ പ്രാർത്ഥിച്ചു പോയി. അടുത്ത പ്രഭാതത്തിൽ ദമ്പതികളോട് യാത്ര പറഞ്ഞു മടിശീല നിറയെ പണവുമായി നമ്പൂതിരി ഇല്ലത്തേക്ക് മടങ്ങി. മൂത്ത രണ്ട് പെൺകുട്ടികളുടെ വിവാഹം നടത്താൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യുന്ന തിരക്കിലായി ആ നമ്പൂതിരി. ശാന്തിക്കാരൻ നമ്പൂതിരിയുടെ ഭാര്യ നേരത്തെ പറഞ്ഞതുപോലെ ഗർഭം ധരിക്കുകയും തേജസ്വിയായ ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. അവർ പുത്രനെ ഓമനിച്ചു വളർത്തി വലുതാക്കി. സകലകലാവല്ലഭനായി തീർന്ന ആ പുത്രനാണ് വിശ്വവിശ്രുതനായ കുഞ്ചൻ നമ്പ്യാർ. സരസകവി കുലാഗ്രേസരനായി തീർന്ന കുഞ്ചൻ നമ്പ്യാർ തുള്ളൽക്കലയുടെ സൃഷ്ടാവായതും മറ്റും വന്നേരി നമ്പൂതിരിയുടെ അനുഗ്രഹത്താലെന്ന് വിശ്വസിക്കുന്നു.